എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പരിപാടിക്ക് പോണ തിരക്കാ. അപ്പൊ അതിന്റെ ഇടയിലുള്ള ഒരു എന്താ പറയാ പരാക്രമം എന്നൊക്കെ ഇതിനെ പറയാൻ പറ്റുള്ളൂ. സാമ്പാറാണെന്ന് കൂട്ടാൻ വെച്ചത്. അപ്പൊ കണ്ണേട്ടന് പരിപാടിക്ക് പോണ ദിവസം സാമ്പാർ കൂട്ടില്ല. അപ്പൊ കണ്ണേട്ടനൊരു ഉപ്പുമാങ്ങ ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ 3 വറ്റൽമുളകും ഒരു ഉപ്പുമാങ്ങയും ഇതൊന്ന് നമുക്ക് മിക്സിയിൽ ഒന്ന് ചതച്ചെടുക്കാം. ഇതിലേക്കൊരു എത്ര ഉള്ളി ഉണ്ട് ഇത്? 1 2 3 4 5 എണ്ണം മതി. ഒരുപാട് ഉള്ളിയുടെ സ്വാദിഷ്ടമല്ല. ഒരു ഇത്തിരി ഉപ്പിടണം. ഇതിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ണേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉപ്പുമാങ്ങ ചമ്മന്തി റെഡിയായി. അപ്പോൾ പരിപാടിക്ക് പോകുമ്പോഴത്തെ തിരക്കുകളിൽ എളുപ്പത്തിൽ ഗ്യാസൊന്നും ഇല്ലാത്തൊരു കൂട്ടാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഉപ്പുമാങ്ങ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതങ്ങോട്ട് കൊടുക്കാം. ഇന്ന് പണ്ട് കാലത്തൊരു മെഴുക്കുവരട്ടി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പണ്ട് എൻ്റെ അമ്മൂമ്മയൊക്കെ ഉള്ളി മുളകൊന്നും ചതച്ചിടൂല. പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, കഷ്ണം, വെളിച്ചെണ്ണ, ഇത്രയും സാധനങ്ങളേ ഉണ്ടാവുള്ളൂ. ഇനി ഇവിടെ ഇവർക്കാർക്കും വെള്ളത്തിൽ ഇത് വേവാനും പാടില്ല. കഷ്ണം ഇങ്ങനെ ഉടഞ്ഞു പോണത് അത്ര താല്പര്യമുള്ള കേസല്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ മതി. ഇതാണ് ഇവർക്കൊക്കെ ഇഷ്ടമുള്ള മെഴുക്കുവരട്ടി. ആകാശ് മാത്രമാണ് ഇത്തിരി ഉള്ളി മുളകൊക്കെ ചതച്ച് വേണം എന്ന് ആഗ്രഹിക്കുക. കണ്ണേട്ടനൊക്കെ ഇങ്ങനത്തെ സിമ്പിൾ സിമ്പിൾ സിമ്പിളാണ്. ഇതാ പച്ചമുളക് ഒരു 3 എണ്ണം കീറിയിട്ടുണ്ട്. കറിവേപ്പില. തീ നല്ലപോലെ കൂട്ടി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് വറ്റട്ടെ. ഇനി ഇതുണ്ടല്ലോ അടച്ചു വെച്ച് ഉപ്പ് ഞാൻ ചേർക്കില്ല, കാരണം ഇത് ഇത്തിരി കൂടെ പറ്റൂല. എന്നിട്ട് ഉപ്പ് ചേർക്കുള്ളൂ. ഉപ്പ് ചേർത്തിട്ട് വേവിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിനെ ഇങ്ങനെ സിമ്മിലിട്ട് സിമ്മിലിട്ട് പതുക്കെ പതുക്കെ ഇളക്കി കൊടുത്ത് നമുക്ക് മെഴുക്കുവരട്ടി സെറ്റാക്കി എടുക്കാം.
പതുക്കെ കഴിച്ചാൽ മതി. കോപം വന്നില്ലേ? സ്ഥിരം മുടങ്ങി വൈകി വരണ ഗോപം വന്നോ മാഷേ?
ഗോപം വരണുള്ളൂ, ഓൺ the way.
Gopan ഇപ്പൊ വരാന്ന് പറഞ്ഞു, ഇപ്പൊ വരും.